സകലതും നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ കരുതി ജീവിക്കുകയാണോ? എന്നാൽ നിങ്ങളുടെ നഷ്ടങ്ങളൊന്നും നഷ്ടമായി തീരുകയില്ല. ദൈവം എപ്പോഴും നമുക്ക് ഒരു പിടിവള്ളിയും ഇല്ല എന്ന് തോന്നുന്നതായ സമയത്താണ് തന്റെ ചിറകു വിരിച്ച് നമ്മുടെ അടുത്തേക്ക് കടന്നു വരുവാൻ ഇടയാകുന്നത്. നമുക്ക് കഴുകനെ ഒന്ന് പരിശോധിക്കാം. കഴുകൻ തന്റെ കുഞ്ഞിനെ പരിശീലിപ്പിക്കുന്നത് എങ്ങനെയാണ്? അവനെ ചുണ്ടിൽ കുത്തി കൊത്തിയെടുത്ത് ഉയരത്തിലേക്ക് കൊണ്ടുപോകും, ഉയരത്തിലേക്ക്, ഉയരത്തിലേക്ക്, ഉയരത്തിലേക്ക് കൊണ്ടുപോകും. എന്നിട്ട് അതിനെ അങ്ങോട്ട് താഴോട്ട് വിടും, താഴോട്ട് വിടും. എന്തിനാണ്? അത് പറന്നുയരുവാനായിട്ട് ശീലിപ്പിക്കുവാൻ. അതുപോലെ തന്നെയാണ് നമ്മുടെ കർത്താവും നമ്മെ, നാം തനിയെ, നാം നമുക്ക് നഷ്ടപ്പെട്ടതായ നമുക്ക് നഷ്ടപ്പെട്ടതായ പല കാര്യങ്ങളും നാം പ്രാപിച്ചെടുക്കുവാനായിട്ട് നാം പരിശ്രമിക്കുന്നുവോ ഇല്ലയോ എന്ന് നമ്മെ നോക്കിക്കൊണ്ട്, ആ കുഞ്ഞിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത് പോലെ നോക്കിക്കൊണ്ടിരിക്കുന്ന കർത്താവാണ് നമ്മുടെ ദൈവം. എന്നാൽ ആ കുഞ്ഞ് ചിറകടിച്ചുയരാൻ കഴിയാതെ ചെന്ന് നിലം പരിചയാകും എന്ന് ആ കഴുകന് തോന്നുന്നതായ ആ സമയത്ത്, ആ ലാസ്റ്റ് പോയിന്റിൽ കഴുകൻ പെട്ടെന്ന് പറന്നു വന്ന് ആ കുഞ്ഞിനെ പെട്ടെന്ന് റാഞ്ചിയെടുത്ത് ഉയരത്തിലേക്ക് കൊണ്ടുപോകുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ സർവശക്തനായ കർത്താവ് നമുക്ക് എല്ലാം നഷ്ടപ്പെട്ട് ഇനി ഒരിക്കലും നമുക്ക് ആ നഷ്ടങ്ങളെ തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല, നാം വീണു പോകും, നാം കര കയറുകയില്ല എന്ന് നമ്മുടെ കർത്താവിന് എപ്പോഴാണോ തോന്നുന്നത് ആ സമയത്ത് ആ കഴുകൻ ചിറകടിച്ച് ചിറകടിച്ച് വന്ന് ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത് പോലെ നമ്മുടെ കർത്താവും നമ്മെ താഴ്ചയിൽ നിന്ന് ഉയർത്തി നമ്മെ കൊണ്ടുപോകുവാൻ ഇടയായി തീരും. ആ കർത്താവിന്റെ ലാസ്റ്റ് പോയിന്റ്, ആ ടൈമിനായി നാം കാത്തിരിക്കണം. നമുക്ക് സകലതും നഷ്ടപ്പെട്ടു എന്ന് നാം ചിന്തിക്കുന്ന സമയത്ത് നമുക്കിനി അതിൽ നിന്ന് കര കയറുവാൻ സാധിക്കുകയില്ല, ഇനി ഉയരുവാൻ സാധിക്കുകയില്ല. നം നമ്മെ കൊണ്ട് പല രീതിയിലും നാം പരിശ്രമിച്ചിട്ട്, നാം എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും നടക്കുകയില്ല എന്ന് നാം ഉറപ്പിച്ച് നാം ചിന്തിക്കുന്നതായ ആ സമയത്താണ് കർത്താവ് നമ്മുടെ ഇടയിൽ ഇറങ്ങി വന്ന് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തരുവാനുള്ള നന്മകളെ, നമുക്ക് നമുക്ക് നഷ്ടപ്പെട്ട സകലതും നമുക്ക് മടക്കി തരുവാൻ, നമുക്കിനി ഒരിക്കലും ലഭിക്കില്ല, ഇനി ഒരിക്കലും കിട്ടത്തില്ല എന്ന് നാം ചിന്തിക്കുന്നതായ ആ കാര്യങ്ങളെ ദൈവം നമുക്ക് മടക്കി നൽകി നമ്മെ അനുഗ്രഹിക്കുവാൻ ഇടയായിത്തീരുന്നത്. നമ്മുടെ നഷ്ടങ്ങൾ ഒന്നും നഷ്ടമല്ല. ദൈവത്തിന് അസാധ്യമായി ഒന്നും തന്നെയില്ല. നമ്മുടെ കർത്താവിന് ഒന്നും തന്നെ അസാധ്യമല്ല. കർത്താവിന് നമുക്ക് നഷ്ടപ്പെട്ട ഏതുമാകട്ടെ, നം നമ്മളെ നമുക്ക് ഒരിക്കലും അത് മടക്കി ലഭിക്കില്ല എന്ന് നാം ചിന്തിക്കുന്ന ഏത് കാര്യവുമാകട്ടെ, ദൈവത്തിന് നമുക്ക് മടക്കി നൽകുവാൻ സാധിക്കും. ഇയ്യോബിനെ നാം പരിശോധിക്കുകയാണെങ്കിൽ ഇയ്യോബ് എല്ലാം ഉള്ളവനായിരുന്നു. ആ ദേശത്തിലെ ഒരു ധനാഢ്യനായിരുന്നു. ധാരാളം മൃഗസമ്പത്തുകൾ ഉണ്ടായിരുന്നു, ഒട്ടകങ്ങൾ ഉണ്ടായിരുന്നു, കൊട്ടാരം പോലെയുള്ള ഒരു ഭവനമുണ്ടായിരുന്നു, നല്ലൊരു ഭാര്യയുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളുണ്ടായിരുന്നു, സുഹൃത്തുക്കളുണ്ടായിരുന്നു, വേലക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇയ്യോബിന് സകലതും നഷ്ടപ്പെടുവാൻ ഇടയായിത്തീർന്നു. പിശാച് യേശു കർത്താവിനോട് ഇയ്യോബിനെ പരീക്ഷിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടപ്പോൾ ഇയ്യോബിന് സകലതും നഷ്ടപ്പെടുവാൻ ഇടയായിത്തീർന്നു. പക്ഷേ കർത്താവ് അവന്റെ ജീവനെ മാത്രം തൊടുവാൻ അനുവദിച്ചില്ല. അതുപോലെ തന്നെയാണ് നാമും തകർന്ന് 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 പോയി നമ്മെ കൊണ്ട് കഴിയില്ല എന്ന് തോന്നുന്ന സമയത്ത് കർത്താവ് അവിടെ ഇറങ്ങി വന്ന് ഇടപെടുവാൻ ഇടയായിത്തീരും. അങ്ങനെ ഇയ്യോബിന് സകലതും നഷ്ടപ്പെട്ട് ആരുമില്ലാതായി എല്ലാം നഷ്ടപ്പെട്ട സമയത്താണ് കർത്താവ് അവന്റെ വിശ്വാസത്തെ കണ്ടിട്ട്, അതുപോലെ നമുക്ക് എന്തൊക്കെ നഷ്ടപ്പെട്ടാലും, നമുക്ക് സകലതും നഷ്ടപ്പെട്ടാലും, എല്ലാവരും നമ്മളെ തള്ളി പറഞ്ഞാലും, എല്ലാവരും നമ്മെ നിന്ദിച്ചാലും, എല്ലാവരും നമ്മെ പരിഹസിച്ചാലും നമുക്ക് ഒരു കർത്താവുണ്ട്, നമുക്കൊരു ദൈവമുണ്ട്, നമ്മെ രക്ഷിക്കുന്ന ഒരു ദൈവമുണ്ട്, സർവശക്തനായ ഒരു ദൈവം നമുക്ക് കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ്. എന്റെ കർത്താവ് എന്നെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല, എന്റെ കർത്താവ് എന്നെ കരം പിടിച്ച് ഉയർത്തും എന്നുള്ള ഉറപ്പ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിശ്ചയമായും ഇയ്യോബിന് ഇരട്ടിയായി മടക്കി കൊടുത്ത കർത്താവ് നമ്മുടെ ജീവിതത്തിലും സകലതും ഇരട്ടിയായി നൽകി നമ്മെ അനുഗ്രഹിക്കുക തന്നെ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുവാൻ ഇടയായിത്തീരും. അതിനായി നാം ദൈവസന്നിധിയിൽ ദൈവത്തിലുള്ള വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ദൈവത്തെ കൈവിടാതെ, ദൈവത്തെ കരം പിടിച്ചുകൊണ്ട് നാം മുന്നോട്ട് പോയാൽ തീർച്ചയായും ദൈവത്തിന്റെ വലിയ പ്രവൃത്തി നാം അനുഭവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്കും അനുഗ്രഹത്തിനും എല്ലാവരുടെ മുമ്പിൽ അത്ഭുതമാക്കി ഇയ്യോബിനെ മാറ്റിയതുപോലെ നമ്മെയും മാറ്റുവാൻ ഇടയായിത്തീരും. ആ കർത്താവിന്റെ സന്നിധിയിൽ താഴ്ന്നിരുന്ന് ദൈവത്തിലുള്ള വിശ്വാസത്തെ കൈവിടാതെ, ദൈവത്തെ തള്ളിപ്പറയാതെ നാം ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായും ദൈവം നമ്മെ മാനിക്കുവാനും അനുഗ്രഹിക്കുവാനും ഇടയായിത്തീരും. അതിനായി നിങ്ങളെ ഏവരെയും നിങ്ങളെയും എന്നെയും ഒരുപോലെ ദൈവം സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.